ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടത്തിലൂടെയാണ് K S R T C കടന്നുപോകുന്നതെന്ന് report. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ വരവിലേറെ ചിലവാണ് K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനം നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ വരവിനത്തിൽ കിട്ടിയപ്പോൾ ചിലവ് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപയായിരുന്നു. അതായത് അഞ്ചിരട്ടി. സി എ ജി ഓഡിറ്റ് അനുസരിച്ചുള്ള കണക്കുകളാണ് സർക്കാർ രേഖയായി പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ വരുമാനം വീണ്ടും കുത്തനെ ഇടിയുന്നുവെന്ന് കാണാം. മൊത്ത ചിലവ് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം എട്ട് ഒൻപത് കോടിയും വരുമാനം എഴുന്നൂറ്റി എഴുപത്തിയൊൻപത് കോടിയുമാണ്. K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനായി തുച്ഛമായ തുക മാത്രമാണ് ചിലവാക്കുന്നതെന്നിരിക്കെ മറ്റ് ചിലവുകളാണ് കൂടുതലും. പുതിയ ബസ് വാങ്ങുന്നതിനോ ജീവനക്കാരുടെ ക്ഷേമത്തിനോ അധിക തുക ചിലവാക്കുന്നതായി കണക്കുകളില്ല. എന്നാൽ മറ്റാവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള അധിക ചിലവുകൾ കാണാം. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ K S R T C ഒരു ഘട്ടത്തിൽ പോലും ലാഭത്തിലേക്ക് പോയിട്ടില്ല. ഉത്സവ സീസണിൽ മാത്രം കളക്ഷൻ ഇനത്തിൽ വരുമാനമുണ്ടാക്കുന്നുണ്ടെങ്കിലും അതും ചിലവുകളിൽ ഞെരിഞ്ഞമർന്നു കിടക്കുകയാണ്. K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനം ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ അഹോരാത്രം പ്രവർത്തിക്കുന്നുവെന്ന് പറയുമ്പോഴും സ്ഥാപനത്തിന്റെ വളർച്ച പിന്നോട്ടാണെന്നാണ് സി I G report സൂചിപ്പിക്കുന്നത്. അതേസമയം വിനോദസഞ്ചാരികളുടെ പറുദീസയായ മൂന്നാറിൽ K S R T C ആരംഭിച്ച Royal View double decker bus service ഹിറ്റാകുന്നു. Service ആരംഭിച്ച വെറും പത്ത് ദിവസത്തിനുള്ളിൽ എണ്ണൂറ്റി അറുപത്തിയൊൻപത് പേരാണ് ബസ്സിൽ യാത്ര ചെയ്തത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതുവരെ ലഭിച്ച വരുമാനം. യാത്രക്കാർക്ക് പുറം കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ പൂർണ്ണമായും സുതാര്യമായ പാർശ്വഭാഗങ്ങളോടെയാണ് ബസ് സജ്ജീകരിച്ചിട്ടുള്ളത്. ലോവർ സീറ്റിൽ പന്ത്രണ്ട് ഇരിപ്പിടങ്ങളാണുള്ളത്. അപ്പർ സീറ്റിൽ മുപ്പത്തിയെട്ട് പേർക്ക് യാത്ര ചെയ്യാം. ഒരു ട്രിപ്പിൽ പരമാവധി അൻപത് പേർക്ക് യാത്ര ചെയ്യാനാകും. ലോവർ സീറ്റ് യാത്രയ്ക്ക് ഇരുന്നൂറ് രൂപയും അപ്പർ സീറ്റിന് നാനൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. എല്ലാ ദിവസവും മൂന്ന് ട്രിപ്പുകളാണുള്ളത്. രാവിലെ ഒൻപതിന് Munnar K S R T C ഡിപ്പോയിൽ നിന്ന് ആരംഭിച്ച വിവിധ വ്യൂ പോയിന്റുകൾ സന്ദർശിച്ച ഗ്യാപ് റോഡിലൂടെ ആനയിറങ്കൽ വഴി ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തിരിച്ചെത്തുന്നതാണ് ആദ്യ ട്രിപ്പ്. തുടർന്ന് പന്ത്രണ്ട് മുപ്പതിന് പുറപ്പെട്ട മൂന്ന് മുപ്പതിന് തിരിച്ചെത്തും. അവസാനത്തെ ട്രിപ്പ് വൈകിട്ട് നാലിന് ആരംഭിച്ച് രാത്രി ഏഴിന് തിരികെയെത്തും. മൂന്ന് മണിക്കൂറാണ് ഓരോ ട്രിപ്പിന്റെയും സമയദൈർഘ്യം. Munnar K S R T C ഡിപ്പോയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര Lockhart view point, rock cave, Periya canal വെള്ളച്ചാട്ടം, ആനയിറങ്കൽ ഡാം എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കും. കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്പിലും ഓൺലൈനായും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ട്രിപ്പ് ആരംഭിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് നേരിട്ടെത്തിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ അവസരമുണ്ട്. നിലവിൽ വിദേശ വിനോദസഞ്ചാരികളാണ് ഡബിൾ ഡെക്കർ യാത്ര കൂടുതലും പ്രയോജനപ്പെടുത്തുന്നത്. വേനലവധിയാകുന്നതോടെ തദ്ദേശീയരുടെ എണ്ണം വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് K S R T C അധികൃതർ. കൂടാതെ പുതിയ മുപ്പത്തിരണ്ട് എ സി ബസ്സുകൾ വാങ്ങാനുള്ള കരാർ ഉറപ്പിച്ചതോടെ ബംഗളൂരു റൂട്ടിലേക്ക് കെ എസ് ആർ ടി സിയുടെ കൂടുതൽ എ സി ബസ്സുകളെത്തും. എട്ട് സ്ലീപ്പർ, പതിനാല് A C seater cum sleeper, പത്ത് സീറ്റർ ബസ്സുകളാണ് പുതുതായി വാങ്ങുന്നത്. മികച്ച വരുമാനം ലഭിക്കുന്ന ബംഗളൂരു സെക്ടറിൽ കേരള ആർ ടി സിയുടെ വോൾവോ, സ്കാനിയ ബസ്സുകൾ പലതും പത്ത് വർഷത്തിലേറെ കാലപ്പഴക്കമുള്ളതാണ്. ഓട്ടത്തിനിടെ ബസ്സുകൾ തകരാറിലാകുന്നത് പതിവായതോടെ വരുമാന നഷ്ടവും നേരിടുന്നുണ്ട്. News desk, Keralakaumudi.